ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന വളരെ കുറഞ്ഞ ചെലവിൽ ഒരു അഞ്ഞൂറ് രൂപ താഴെ നിൽക്കുന്ന കമ്പോണൻസുകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്കൊരു അടിപൊളി ഒരു മിസ്റ്റ് ജനറേറ്റർ നിർമ്മിച്ചെടുക്കാം അതിനെപ്പറ്റിയുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില ടിപ്പുകൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ടൂറ് പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ പോകാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം നല്ല രീതിയിലുള്ള മഞ്ഞുണ്ട്, അതുപോലെ മേഘപാളികളൊക്കെ നമ്മുടെ അടുത്തൂടെ വന്ന് നമ്മുടെ ശരീരത്തിൽ കൂടെ തഴുകി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കുളിരൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഹൈ റേഞ്ചിൽ തന്നെ പോകണം. എന്നാൽ നമുക്ക് ഈ ഒരു പ്രതീതി ഇലക്ട്രോണിക്കലി സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധിച്ചെടുക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ പ്രധാനമായിട്ടും മിസ്റ്റ് എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അൾട്രാസോണിക് ഹ്യൂമിഡിഫയർ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അന്തരീക്ഷത്തിലുള്ള വാട്ടർ വേപ്പർ കണ്ടന്റിന്റെ അളവിനെയാണ് നമ്മൾ humidity എന്ന് പറയുന്നത്. നിങ്ങൾ മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നവംബർ, ഡിസംബർ, ജനുവരി ഈ മൂന്ന് മാസങ്ങളിൽ അന്തരീക്ഷം പകൽ സമയത്ത് നല്ല രീതിയിൽ ചൂടാകുകയും എന്നാൽ രാത്രി സമയത്ത് അതുപോലെ തന്നെ തണുത്ത് എന്താ പറയുന്നത് തീർത്തും humidity ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം ചുണ്ടുകളൊക്കെ പൊട്ടും, അതുപോലെ തന്നെ കാലിലൊക്കെ ഇതേ രീതിയിൽ ക്രാക്കുകൾ വീഴുകയും പിന്നെ ശരീരത്തിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ചൊറിച്ചിൽ വരാനുള്ള ഒരു പ്രവണതയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റിയുടെ അളവ് വളരെ കുറയുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള ഈർപ്പത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തെ ജലാംശം അന്തരീക്ഷത്തിലേക്ക് തിരിച്ച് പോകുന്ന ഒരു പ്രവണത ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഡീഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കിൻ ഡ്രൈ ആയിട്ട് ഇതേ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇനി സ്കിന്നിൻ്റെ കാര്യം മാത്രമല്ല, humidity വളരെയധികം കുറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് മൂക്കിൻ്റെ തൊണ്ടയുടെ ഇടയ്ക്ക് നല്ല രീതിയിൽ അസ്വസ്ഥത ഉണ്ടാവാനും മൂക്കും തൊണ്ടയൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവാനും കണ്ണും അതേ രീതിയിൽ ഡ്രൈ ആവാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ലപോലെ തണുപ്പിച്ച എ സിക്കകത്ത് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതിനകത്ത് വാട്ടർ വേപ്പർ കണ്ടന്റ് വളരെയധികം കുറവായിരിക്കും. അതായത് മോയ്സ്ചർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ണും മൂക്കൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹ്യൂമിഡിഫയർ എന്ന് പറയുമ്പോൾ ശരിക്കും മിസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് വാട്ടർ വേപ്പർ കണ്ടന്റ് ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് വഴി നമുക്ക് ആ ജലകണികകൾ നേരിട്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ അന്തരീക്ഷത്തിൽ ആ ഒരു ആർദ്രത നിലനിർത്താൻ ഈ ഒരു ഹ്യൂമിഡിഫയർ വളരെ ഉപകാരമായിരിക്കും. ഇനി ഹ്യൂമിഡിഫയറിൻ്റെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ചില സമയങ്ങളിൽ നമ്മൾ കമ്പിളിയിട്ട് പുതച്ച് കിടക്കുവാണ്, തണുപ്പുണ്ട്, പക്ഷേ അവിടെ humidity ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എഴുന്നേൽക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി രൂപപ്പെട്ടിട്ടുള്ള ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് കമ്പിളി വലിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മുറിക്കുന്ന ഒരു ശബ്ദവും അതേപോലെ തന്നെ ചെറിയ സ്പാർക്കുകൾ നിങ്ങൾ തീർച്ചയായിട്ടും രാത്രി കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി നമുക്കത്ര അപകടകാരിയല്ല, പക്ഷേ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ ക്യാമറകൾ അല്ലെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ സിസ്റ്റം, ഇതിനൊക്കെ ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്. ഒരു പരിധി വരെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനുള്ള മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടി മെമ്മറി കാർഡുകൾ, പെൻ ഡ്രൈവുകൾ, സെൻസിറ്റീവ് ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ക്യാമറ എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാൻ ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കാരണമാവും. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ നമുക്ക് അന്തരീക്ഷത്തിലെ humidity ക്ക് സാധിക്കും. അപ്പോൾ ആ ഒരു humidity യുടെ അളവ് അന്തരീക്ഷത്തിൽ പർട്ടിക്കുലർ ലെവലിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അവിടെ ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് ഈ ഹ്യൂമിഡിഫയർ ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു ഏരിയയാണ് നമ്മുടെ ഈ ആർട്ട് ഗാലറികൾ, അതുപോലെ തന്നെ പുരാവസ്തുക്കളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, തടി കൊണ്ടുള്ള നിർമ്മിതികളുള്ള സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ ഒരു പരിധിക്കപ്പുറം അന്തരീക്ഷം ഡ്രൈ ആയി കഴിയുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടികളിലൊക്കെ ക്രാക്ക് വീഴാനും നമ്മുടെ ആ ഒരു ആർട്ടെന്ന് പറയുന്നത് നശിച്ചു പോകാനും സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഒരു അവസരത്തിൽ humidity യുടെ അളവ് ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം വളരെയധികം ഉണ്ട്. അപ്പോൾ അവിടങ്ങളിലും നമ്മൾ ഈ പറയുന്ന ഹ്യൂമിഡിഫയറുകൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് പ്രോസസ്സ് ചെയ്യുന്ന ഇൻഡസ്ട്രികളിലും ഫുഡ് സ്റ്റോറേജ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള humidity മെയിൻറ്റെയിൻ ചെയ്യേണ്ട വളരെ അത്യാവശ്യമാണ്. humidity ഒത്തിരി കുറഞ്ഞു പോയാൽ ഈ ഫുഡിലൊക്കെ ആണെങ്കിലും ഇതേ രീതിയിൽ ക്രാക്കുകൾ വീഴാനും പിന്നെ അത് പൊടിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കേക്കുകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ആ ഒരു humidity യിൽ വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ അത് റസ്ക് പോലെ ആയിപ്പോവും. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഉപകരണങ്ങളുള്ള സെർവർ റൂമുകൾ, സ്റ്റുഡിയോകൾ, ഇവിടെ എല്ലാം ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുവഴി സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളുടെ അളവ് ഒരു പരിധി വരെ നമുക്ക് ഈ ഹ്യൂമിഡിഫയർ ഉള്ളതുകൊണ്ട് കുറച്ച് ഡൗൺ ചെയ്യിക്കാനും അതുപോലെ ബാക്ടീരിയ, വൈറസ് ഇതിൻ്റെയൊക്കെ ഇൻഫെക്ഷൻസ് നമുക്ക് കുറയ്ക്കാനും ഹ്യൂമിഡിഫയർ സഹായിക്കും. ഈ humidity തീർത്തും കുറഞ്ഞു പോയുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഈ അന്തരീക്ഷത്തിലുള്ള പോളൻസ് നമ്മുടെ മൂക്കിൻ്റെ തൊണ്ടയുടെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കാനും അത് പിന്നീട് നമുക്കൊരു അസ്വസ്ഥത, ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതായത് വളരെ വേർക്കാത്ത ഒരു സാഹചര്യത്തിൽ, അതായത് നല്ല തണുപ്പുണ്ട് എന്നാൽ humidity ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെ നാൾ വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ദേഹത്ത് ചൊറിച്ചിലുണ്ടാവാനും ആ അത് എന്താ പറയുന്നത് ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് ശരീരം മുഴുവൻ വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നമ്മൾ കോളിനർജിക് അർട്ടിക്കേരിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയൊക്കെ ഈ humidity കുറവുള്ളതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരു നല്ലൊരു പരിഹാരമാണ് ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം പല രീതിയിലുള്ള ഹ്യൂമിഡിഫയിങ് മെത്തേഡും നമുക്ക് അവൈലബിൾ ആണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന air cooler കൾ, അതായത് ചെറിയ ക്യാപ്പിലറി കൂടെ വെള്ളം നമ്മൾ പമ്പ് ചെയ്യുക, അതിൻ്റെ പുറകെ കൂടെ ഫാൻ യൂസ് ചെയ്തിട്ട് നമ്മൾ റൂം തണുപ്പിക്കുക. അപ്പോൾ നമുക്ക് humidity യും കിട്ടും, എന്താ ഒരു തണുത്ത ഒരു മിസ്റ്റും നമുക്കവിടെ ഫീൽ ചെയ്യും. പക്ഷേ നമുക്കറിയാം ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ നല്ല രീതിയിലുള്ള കറണ്ട് ചിലവാകുന്നുണ്ട്. അതുപോലെ തന്നെ ബൾക്കിയാണ്, നമുക്ക് കൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല. അടുത്തൊരു മെത്തേഡെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെള്ളം തിളപ്പിച്ച് humidity ഉണ്ടാക്കുക. പക്ഷെ അങ്ങനെ വെള്ളം തിളപ്പിച്ച് humidity ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടും, പക്ഷേ ചൂടും കൂടും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് കറങ്ങുന്ന ഒരു ഡിസ്ക് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് അന്തരീക്ഷത്തിലേക്ക് വാട്ടർ മോളിക്യൂൾസിനെ എത്തിക്കുക എന്നുള്ളത്. പക്ഷേ അത് എപ്പോഴും നോയ്സി ആയിരിക്കും. അതുപോലെ തന്നെ ഇതേ രീതി പവർ കൺസ്യൂം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ വെള്ളം പതിക്കുമ്പോൾ ഉണ്ടാകുന്ന വാട്ടർ മോളിക്യൂൾസ് തെറിച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മിസ്റ്റ്, അത് നമുക്ക് വെള്ളച്ചാട്ടങ്ങളിലൊക്കെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും നമുക്ക് അങ്ങനെ സൃഷ്ടിച്ചെടുക്കാനും സാധിക്കത്തില്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇലക്ട്രോണിക് ഹ്യൂമിഡിഫയർ എന്നുള്ള ഒരു കൺസെപ്റ്റിൻ്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്ക് ഈ വാട്ടർ മോളിക്യൂൾസിനെ വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ എത്തിച്ച് കഴിയുവാണെങ്കിൽ ആ വാട്ടർ മോളിക്യൂൾസിനെ അവിടെ സ്റ്റേബിളായിട്ട് നിൽക്കാൻ സാധിക്കത്തില്ല, അതിൻ്റെ ബോണ്ട് ബ്രേക്ക് ചെയ്ത് അത് പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ വെള്ളത്തിനെ മോയ്സ്ചർ ആക്കുന്ന ഒരു ടെക്നോളജിയാണ് അൾട്രാസോണിക് ഹ്യൂമിഡിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് കിലോ ഹെർട്സിനും ഒരു വൺ പോയിൻറ്റ് ഫൈവ് മെഗാ ഹെർട്സിനും ഇടയ്ക്കുള്ള ഫ്രീക്വൻസി റേഞ്ചിലായിരിക്കും നമ്മുടെ സൗണ്ട് സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു സൗണ്ട് സിഗ്നൽ നമുക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. ഇനി നൂറ് കിലോ ഹെർട്സിന് മേളിലേക്ക് പോവുകയാണെങ്കിൽ അതിനെ നമുക്ക് ആർ എഫ് സിഗ്നൽ എന്നും പറയാം. അപ്പം ഈ ഒരു ഹൈ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽ. അപ്പോൾ ഓരോ ക്രിസ്റ്റലിനും ഒരു പർട്ടിക്കുലർ റെസണൻറ്റ് ഫ്രീക്വൻസി കാണും. ആ ഒരു റെസണൻറ്റ് ഫ്രീക്വൻസി വർക്ക് ചെയ്യുന്ന ഒരു ഓസിലേറ്ററും ഒരു ആംപ്ലിഫയർ യൂണിറ്റും പിന്നെ ഈ പീസോ ഇലക്ട്രിക് സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിനെ വേപ്പറാക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ വേപ്പറൈസ് ചെയ്ത് വളരെ ഒരു ജെറ്റിൻ്റെ ഫോമിൽ ഇത് വെള്ളത്തിൻ്റെ ആ ഒരു ധാര അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയും, എന്നാൽ നമ്മൾ ഈ വെള്ളം ചൂടാക്കി ഉണ്ടാക്കുന്ന humidity പോലെയല്ല ഇത്, ഇത് നല്ല രീതിയിൽ കൂളിംഗ് തരുകയും ചെയ്യും. അപ്പോൾ കൂളിംഗ് സെൻസേഷനും കിട്ടും, അന്തരീക്ഷത്തിലെ humidity യും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് എന്താ പറയുന്നത്, കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു രസമുള്ള കാര്യമാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്കിതിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷൻ, അതായത് ഇതിൻ്റെ മേക്കിങ്ങിലേക്ക് നമുക്ക് നേരെ പോവാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ അൾട്രാസോണിക് ഹ്യൂമിഡിഫയർ ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഘടകം പീസോ ഇലക്ട്രിക് ഡിസ്ക്കാണ്. നമ്മൾ സാധാരണ കാണുന്ന പീസോ ഇലക്ട്രിക് ഡിസ്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹ്യൂമിഡിഫയറിന് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു ഡിസ്ക്കാണിത്. ഈ ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽ ഡിസ്കിൻ്റെ ഓപ്പറേറ്റിംഗ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് കിലോ ഹെർട്സ് ആണ്. അഥവാ ഈ നൂറ്റി പതിമൂന്ന് കിലോ ഹെർട്സ് റേഞ്ചിലുള്ള ഒരു സിഗ്നൽ നമ്മളിതിലേക്ക് കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു റെസൊണൻസിലെത്തുകയും അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിൽ വീണിട്ടുള്ള ആ ഒരു വാട്ടർ മോളിക്യൂൾസിനെ വേപ്പറൈസ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിലുള്ള പീസോ ഇലക്ട്രിക് ഡിസ്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക ഷീൽഡിനകത്താണ് വെച്ചേക്കുന്നത്. ഇത് നോക്കുവാണെങ്കിൽ ഇത് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലാണ്. ഇത് വളരെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബസറിനകത്തൊക്കെയാണ്. എന്നാൽ ഇതിലും പവർ കൂടിയ ഒരു സംഗതിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. പിന്നെ സാധാരണ ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലിനെ അപേക്ഷിച്ച് നോക്കുമ്പം വാട്ടർ പ്രൂഫാണ്, അതുപോലെ പെട്ടെന്നൊന്നും ഡാമേജ് ആവത്തില്ല. അപ്പോൾ ഇത് നമുക്ക് എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി I C N E triple five use ചെയ്യാം. അതാവുമ്പോൾ സർക്യൂട്ടും വളരെ സിമ്പിളാണ്, കോസ്റ്റും കുറവാണ്, ഏതൊരു സാധാരണക്കാരനും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ട്രിപ്പിൾ ഫൈവിൻ്റെ സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാസീവ് കമ്പോണൻറ്റ് ആവശ്യമാണ്. ടെൻ ഓംസിൻ്റെ റെസിസ്റ്റർ ഒന്ന്, അതുപോലെ തന്നെ വൺ കെയുടെ ഒരു റെസിസ്റ്റർ, പിന്നെ നമുക്ക് ഒരു ടെൻ കിലോ ഓമിൻ്റെ ഒരു പൊട്ടൻഷ്യോമീറ്റർ, അല്ലെങ്കിൽ നമ്മളൊരു പ്രീസെറ്റ് ആയാലും യൂസ് ചെയ്താൽ മതി, നമുക്ക് ഫ്രീക്വൻസി കൃത്യമായിട്ട് കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ one mu F sixty three വോൾട്ടിൻ്റെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് നൂറ്റി നാല് അഥവാ പോയിൻറ്റ് വൺ മൈക്രോഫാരഡിൻ്റെ ഡിസ്ക് കപ്പാസിറ്റർ, നൂറ്റി മൂന്ന് പോയിൻറ്റ് സീറോ വൺ മൈക്രോഫാരഡിൻ്റെ ഡിസ്ക് കപ്പാസിറ്റർ, പിന്നെ നമുക്കൊരു MOSFET I R F Z നാൽപ്പത്തിനാല്, ഇതാണ് നമ്മൾ ഡ്രൈവർ സ്റ്റേജിൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് വരുന്ന സ്ക്വയർ വേവിനെ ആംപ്ലിഫൈ ചെയ്ത് നമ്മുടെ പീസോ ഇലക്ട്രിക്കിലേക്ക് ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഹീറ്റ് സിങ്കുകൾ നമ്മൾ ഉറപ്പായിട്ടും ഇട്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഹീറ്റ് സിങ്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓവർ കറണ്ട് മൂലം മോസ്ഫെറ്റ് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇരുന്നൂറ്റി ഇരുപത് മൈക്രോ ഹെൻറിയുടെ ഇൻഡക്ടർ കോയിലാണ്. ഇനി അഥവാ ഈ ഒരു കോയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട, നമ്മുടെ പണ്ടത്തെ ട്യൂബ്ലൈറ്റിൻ്റെ ചോക്കിൻ്റെ അകത്തെ ഈ ഒരു കോയിൽ നമുക്ക് അവിടെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് നൂറ്റി നാലിൻ്റെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ ഔട്ട്പുട്ട് സ്റ്റേജിൽ ആവശ്യമാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഒരു പി സി ബി ആണ്, ഒരു കോമൺ പി സി ബി. അതുപോലെ തന്നെ ഇൻഡിക്കേഷന് വേണ്ടി ഒരു എൽ ഇ ഡി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സർക്യൂട്ട് വർക്ക് ചെയ്യാൻ യാതൊരു കാരണവശാലും ഇതേ രീതിയിൽ ഒമ്പത് വോൾട്ടിൻ്റെ ബാറ്ററി കൊടുക്കരുത്, പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് രണ്ട് ആമ്പിയർ അല്ലെങ്കിൽ പതിനഞ്ച് വോൾട്ട് രണ്ട് ആമ്പിയറിൻ്റെ അഡാപ്റ്റർ നമുക്കവിടെ യൂസ് ചെയ്യാം. മാക്സിമം പതിനഞ്ച് വോൾട്ട് വരെ കൊടുക്കാം. അപ്പോൾ ഈ ട്രിപ്പിൾ ഫൈവ് ആണ് ഇതിനകത്തെ മെയിൻ കമ്പോണൻ്റ് എന്ന് പറഞ്ഞു. ഇതൊരു അസ്റ്റേബിൾ മോഡിലാണ് വർക്ക് ചെയ്യുന്നത്, അതായത് ഒരു സ്ക്വയർ വേവ് ജനറേറ്റർ ആയിട്ടാണ് നമ്മൾ കോൺഫിഗർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മളത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മോസ്ഫെറ്റ് ഡ്രൈവറെ കൊടുക്കുന്നു. അവിടെ വെച്ച് ബൂസ്റ്റ് ചെയ്ത സിഗ്നൽ നമ്മുടെ R F choke high frequency block ചെയ്ത് കപ്പാസിറ്റർ വഴി പീസോയിലേക്ക് അയക്കുന്നു. ഇനി നമുക്ക് ഡീകപ്ലിംഗ് കപ്പാസിറ്റർ വളരെ അനിവാര്യമാണ്, അതും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ സർക്യൂട്ട് അതിലാവശ്യമുള്ള കമ്പോണൻസ് എല്ലാം ഒന്ന് നിരത്തിയെടുത്ത് വെച്ച് സെറ്റാക്കി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ പണികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇത്രയും കമ്പോണൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ കൃത്യമായിട്ട് എടുത്തു വെച്ചു. അപ്പോൾ ഇങ്ങനെ എടുത്തു വയ്ക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം സമയം ലാഭിക്കാൻ പറ്റും, നമ്മുടെ പണി എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ട്രിപ്പിൾ ഫൈവിൻ്റെ I സിയുടെ ഹോൾഡർ ഒന്ന് ഇറക്കി വെച്ചിട്ട് നമ്മുടെ പി സി ബി ഒന്ന് സോൾഡർ ചെയ്യാം. എന്തെങ്കിലും ഒരു ആവശ്യം വന്നെങ്കിൽ ഊരണമെങ്കിൽ എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഓണാക്കി നമുക്ക് സോൾഡറിങ് വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ആ രണ്ട് decoupling capacitor, L E D ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ സോൾഡറിങ്ങും കൂടെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ള കമ്പോണൻസുകൾ പൊട്ടൻഷ്യോമീറ്റർ, കപ്പാസിറ്റർ അതെല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റാക്കാം. ഇനി നമുക്ക് ആ ട്രിപ്പിൾ ഫൈവ് കൃത്യമായിട്ട് ആ ഒരു സോക്കറ്റിൽ ഇറക്കി വെച്ചിട്ട് പവർ സപ്ലൈ കൊടുത്ത് ബാക്കി ടെസ്റ്റിംഗ് ഒക്കെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ സർക്യൂട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ അസംബിൾ ചെയ്തെടുത്തു. അപ്പോൾ പി സി ബി ആണെങ്കിലും നല്ല ഹൈ ക്വാളിറ്റിയുള്ള പി സി ബി ആയതുകൊണ്ട് തന്നെ അത് വളയുവോ പൊട്ടുവോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള കണക്ഷൻസ് എല്ലാം കൃത്യമാണോ എന്ന് ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഷോർട്ടൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്ററിലേക്ക് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ചെയ്ത് ഓൺ ചെയ്യാം. അപ്പോൾ ആ ഇൻഡിക്കേറ്റർ കത്തി. ഇനി നമുക്ക് ഇതിനകത്ത് ടെസ്റ്റ് പ്രോബ്, അതായത് ഞാനിപ്പോൾ ഒരു ഡി എസ് ഒ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്കതിനകത്ത് ആ ഫ്രീക്വൻസിയിലെ ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ടോ എന്ന് മെഷർ ചെയ്യാം. അപ്പോൾ ഏതായാലും പ്രീസെറ്റ് ചെയ്തിരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വേരിയേഷനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. സംഗതി ഓക്കെയാണ്. അപ്പോൾ ഇതൊരു മെഷർമെൻറ്റ് മോഡിലും കൂടെ ഇട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രീക്വൻസിയിൽ ഉണ്ടാകുന്ന വേരിയേഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഏതായാലും സംഗതിയെല്ലാം ഓക്കെയാണ്. ഇതുപോലെ തന്നെ നമുക്കൊരു മൾട്ടിമീറ്റർ യൂസ് ചെയ്തിട്ടും കൃത്യമായിട്ടൊന്ന് വെരിഫൈ ചെയ്യാം ഫ്രീക്വൻസി. അപ്പോൾ രണ്ടും വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഹോബിസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രണ്ട് ടൂളാണ് ഇത് രണ്ടും. അപ്പോൾ ഇതാണെങ്കിൽ ഫ്രീക്വൻസിയും കൂടെ മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു മൾട്ടിമീറ്ററാണ്. കൃത്യമായിട്ട് തന്നെ ഫ്രീക്വൻസി നമുക്ക് അവിടെ കാണിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു ഫ്രീക്വൻസി ഉണ്ടാകുന്ന ചേഞ്ച് നമ്മുടെ ആ മൾട്ടിമീറ്ററിലും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫ്രീക്വൻസി റേഞ്ച് കൃത്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ മോസ്ഫെറ്റിലേക്ക് കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള വോൾട്ടേജും കറണ്ടിലേക്കും നമ്മൾ ആംപ്ലിഫൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന I R F Z നാൽപ്പത്തിനാല് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കിനി സോൾഡർ ചെയ്യാം. ഇനി നമ്മുടെ മോസ്ഫെറ്റിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ നേരെ കൊടുത്തേക്കുന്ന ഹൺഡ്രഡ് നാനോ ഫാരഡിൻ്റെ പോളിസ്റ്റർ കപ്പാസിറ്ററാണ്, അഥവാ നൂറ്റി നാലെന്ന് പറയുന്ന ഈ കപ്പാസിറ്റർ. അപ്പോൾ ഈ കപ്പാസിറ്റർ ഉപയോഗിക്കാനുള്ള കാരണമുണ്ട്, ഹൈ വോൾട്ടേജിലും ബ്രേക്ക് ഡൗൺ ആവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സെറാമിക്കിന് പകരം ഈ പോളിസ്റ്റർ കപ്പാസിറ്റർ തന്നെ യൂസ് ചെയ്ത്. അങ്ങനെ നമ്മുടെ സർക്യൂട്ട് എല്ലാം റെഡിയായി. ഇനി നമുക്ക് ടെസ്റ്റിങ്ങിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കുന്ന ഒരു സാധാരണ പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലാണ്. അപ്പോൾ നമ്മുടെ ഫ്രീക്വൻസി കൃത്യമായിട്ട് അവിടെ വേരിയേഷൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഔട്ട്പുട്ടിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലെത്തുമ്പം കൃത്യമായിട്ട് ആ വെള്ളം കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലായിരിക്കും അതിൻ്റെ റെസൊണൻസ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം ചെറുതായിട്ട് അവിടെ നിന്ന് ഈ വെള്ളത്തിൻ്റെ കുമിളകൾ പൊങ്ങിപ്പോകുന്നതായിട്ട്. അപ്പോൾ നമ്മൾ കൈ തൊടുമ്പോൾ ചെറിയൊരു തരിപ്പ് എനിക്ക് കയ്യിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത്രയും ഹൈ ഫ്രീക്വൻസി കയ്യിലൂടെ പെനിട്രേറ്റ് ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളത്തിൻ്റെ ആ മോളിക്യൂൾസ് എല്ലാം ബ്രേക്ക് ചെയ്ത് പതുക്കെ പതുക്കെ തിളയ്ക്കുന്ന പോലെ ഒരു ഇത്. പക്ഷേ ശരിക്കും തിളയ്ക്കുമല്ല, നല്ല തണുപ്പാണ് അവിടെ ഫീൽ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിനെ ചൂടാക്കിയിട്ട് വേണമെങ്കിൽ മോളിക്യൂൾസ് ബ്രേക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ നമുക്ക് നീരാവിയിൽ ചൂട് അനുഭവപ്പെടും. പക്ഷേ ഇവിടെ നമ്മൾ മോളിക്യൂൾസ് വളരെ ഹൈ ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ബ്രേക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഒറിജിനൽ അൾട്രാസോണിക് ഹ്യൂമിഡിഫയർ മൊഡ്യൂൾ തന്നെയാണ് കൊടുത്തേക്കുന്നത്, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതല്ല. ഈ ഒരു സംഗതി അൾട്രാസോണിക് ഹ്യൂമിഡിഫയറിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിൽ അത് വർക്ക് ചെയ്യും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ പ്രീസെറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ എത്തിക്കുകയാണ്. ആ ഒരു റെസൊണൻസ് ഫ്രീക്വൻസിയിൽ എത്തിക്കഴിയുമ്പോഴേക്കും കൃത്യമായിട്ട് ആ വെള്ളം നല്ല രീതിയിൽ ജെറ്റ് പോലെ അവിടെ ഹ്യൂമിഡിഫൈ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടോ. അപ്പോൾ ആ വെള്ളം വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് അവിടെ നിന്ന് അപ്രത്യക്ഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഹയർ ഫ്രീക്വൻസിയിൽ നമ്മൾ ജലത്തിലെ മോളിക്യൂൾസ് ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞ ശേഷം അത് ഈ പറയുന്ന മിസ്റ്റായിട്ട് കൺവേർട്ടായി പോവുകയാണ് ചെയ്യുന്നത്. നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് തൊടുമ്പോൾ തന്നെ ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഇനി മറ്റൊരു പ്രതിഭാസം കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലിൻ്റെ തൊട്ട് താഴത്തായിട്ട് ആ ജലകണികകളുണ്ടെങ്കിൽ അതൊരു ജെറ്റിൻ്റെ രീതിയിൽ പോകുന്ന കാണാൻ പറ്റും. നോക്കിക്കോണം, കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്രഷറിൽ തന്നെയാണ് ഈ വാട്ടർ മോളിക്യൂൾസ് പുറത്തേക്ക് എമിറ്റ് ചെയ്യുന്നത്. നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ മിസ്റ്റുണ്ട്, ചുറ്റും നല്ല മഞ്ഞ് മൂടിയ അവസ്ഥയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ആഹാ, അടിപൊളി സാധനം. ഇനി നമുക്കിവനെ ഒരു ചെറിയ ബോട്ടിലിനകത്ത് ഇറക്കി വെക്കാം. ഞാനത് വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുങ്ങാത്ത രീതിയിൽ ഒരു അല്പം ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന രീതി കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇതേപോലെ മിസ്റ്റ് ചുറ്റും പരക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആ ഒരു പ്രദേശം മുഴുവൻ നല്ല രസമായിരിക്കും കാണാൻ. എന്തായാലും ഇത് വർക്ക് ചെയ്ത് കണ്ടപ്പോൾ വലിയൊരു സന്തോഷം. എന്താ അല്ലേ, സ്വർഗത്തിലെത്തിയ പ്രതീതി പോലെ തോന്നുന്നു. ഇനി ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഈ ഒരു സംഗതി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളത്തെ മുഴുവൻ ഇവാപ്പറേറ്റ് ചെയ്ത് ലെവൽ താന്നു താന്നു പോകും. അപ്പം നമുക്ക് ഇതേ രീതിയിലുള്ള റോഡുകൾ ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് ആ ഒരു എന്താ നമ്മൾ തിരിച്ചയിലൊക്കെ കാപ്പിലറി ആക്ഷൻ വഴി വെള്ളം കയറുന്ന പോലെ നമുക്ക് സെറ്റാക്കാവുന്നതേ ഉള്ളൂ, എളുപ്പമാണ്. ഇനി ഞാൻ ഇതിൻ്റെ humidity ടെമ്പറേച്ചറൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ടെമ്പറേച്ചർ കാണിക്കുന്ന ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ഡിഗ്രിയാണ്. അത് വീണ്ടും കുറയുന്നുണ്ട്, ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്നായി. humidity കൂടുന്നതായിട്ടും കാണാം. നല്ല മിസ്റ്റാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്തത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവുന്ന ഒരു പ്രോജക്റ്റാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനാവശ്യമുള്ള കമ്പോണൻസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ആവശ്യമുള്ള കമ്പോണൻറ്റ് മേടിക്കാം. ഇതിൻ്റെ റെഡിമെയ്ഡ് വേർഷനും ആമസോണിൽ ലഭ്യമാണ്. ഇനി നമുക്ക് സർക്യൂട്ട് അസംബിൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ആഹാ, നല്ല അടിപൊളി, മുറി മുഴുവൻ നല്ല സുഗന്ധമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവനെ നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കൂളിംഗ് സെൻസേഷൻ. ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ ഐസൊക്കെ ഇട്ടിട്ട് വെള്ളം യൂസ് ചെയ്താൽ കുറച്ചും കൂടെ കൂളിംഗ് കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് നാച്ചുറലായിട്ടുള്ള മാർഗ്ഗം എന്ന് പറയുന്നത് നമുക്ക് ഇതേ രീതിയിലുള്ള സെറാമിക് പോട്ടുകൾ വയ്ക്കുവാണെങ്കിൽ നല്ല അടിപൊളി കൂളിംഗ് സെൻസേഷൻ ആയിരിക്കും നിങ്ങൾക്ക് അന്നേരം കിട്ടുക. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഈ സർക്യൂട്ടിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു അൾട്രാസോണിക് ഹ്യൂമിഡിഫയർ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, നമ്മുടെ ചാനലിൽ വീഡിയോ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് നോക്കുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.